പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് വീണ്ടും ഗുരുതര വീഴ്ച. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മൃതദേഹം വിട്ടുനൽകിയാണ് വീഴ്ച. സംസ്കാരത്തിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് മൃതദേഹം ആവശ്യപ്പെട്ട് പോലീസ് എത്തിയത്.
ഒരു മാസം മുമ്പാണ് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മുണ്ടൂർ പാലക്കീഴ് സ്വദേശിയായ അറുപത്തിമൂന്ന് വയസ്സുള്ള സദാശിവനെ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് സദാശിവൻ ഐ സിയുവിൽ വെച്ച് ഞായറാഴ്ച വൈകിട്ട് മരണപ്പെടുകയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അഞ്ച് പത്തിന് ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകി. ഒപ്പം സംസ്കാരത്തിന് വേണ്ട സർട്ടിഫിക്കറ്റ് നൽകി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർമാർക്ക് അബദ്ധം മനസ്സിലായത്. ആശുപത്രിയിൽ മരണപ്പെട്ടതായാലും ആത്മഹത്യാശ്രമമായതിനാൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മൃതദേഹം വിട്ടുനൽകാൻ പാടില്ലെന്നാണ് നിയമം. അബദ്ധം മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ കോങ്ങാട് പോലീസുമായി ബന്ധപ്പെട്ട മൃതദേഹം രാത്രി ഒൻപതരയോടെ ജില്ലാശുപത്രി മോർച്ചറിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ബന്ധുക്കൾ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയ ശേഷമാണ് മൃതദേഹം വിട്ടു നൽകിയത്.
ഞങ്ങൾ പറയുന്നതോടെ നിങ്ങൾ ഒപ്പിട്ട് തരികയാണെങ്കിൽ ഞങ്ങൾ വരാം. ഞങ്ങൾക്കിപ്പോ ഒപ്പിട്ട് തരാൻ പറ്റില്ല.
U T V news, Palakkad.